മന്ത്രകോടി. രചന അവതരണം മിത്രവിന്ദ. വിശാലമായ നവീകരിച്ചൊരു മുറിയായിരുന്നു നന്ദൻ്റേത്. വളരെ അടുക്കിലും ചിട്ടയിലുമൊക്കെ എല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. നന്ദനൊന്ന് പിന്തിരിഞ്ഞു പോലും നോക്കാതെ കയറിപ്പോയപ്പോൾ ദേവുവിൻ്റെ നെഞ്ചു നീറി. എങ്കിലും ഒന്നും പറയാതെ കൊണ്ട് അവൾ അകത്തേക്ക് ചെന്നു. ആ വലിയ മുറിയിൽ തികച്ചും ഒറ്റപ്പെട്ടതുപോലെ ദേവു പകച്ചു നിന്നു. നന്ദൻ ഡ്രസ്സ് മാറി വന്നപ്പോൾ റൂമിൻ്റെ ഇടതുവശത്തായി കിടന്നിരുന്ന ഒരു മേശയുടെ കോണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവുവിനെ കണ്ടു. പാവം ദേവു. അവൾ നന്ദനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവൻ പക്ഷെ അവളെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഒരു വാക്കുപോലും മിണ്ടാതെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നന്ദേട്ടൻ എന്താ പറ്റിയേ? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ആള്. ഒരുപാട് സംസാരിക്കുകയും തമാശ പറയുകയും ചെയ്തിരുന്ന നന്ദേട്ടൻ ലച്ചു ചേച്ചിയുമായുള്ള വിവാഹം മാറിപ്പോയപ്പോൾ തന്നോട് ഇങ്ങോട്ട് വന്ന് നന്ദേട്ടനെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നിട്ടിപ്പോൾ എന്താണ് പറ്റിയത്? തൻ്റെ ഭാഗത്തു നിന്നും ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ തനിക്ക് ഒരുപാട് ആശ്വാസമായിരുന്നു. ഇത് വളരെയധികം അവജ്ഞയോടുകൂടി പുച്ഛത്തോടുകൂടി തന്നെ നോക്കിയ നന്ദേട്ടൻ്റെ മുഖമാണ് അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നത്. വല്ലാത്തൊരു ശൂന്യത തന്നെ വന്ന് കീഴ്പ്പെടുത്തും പോലെ അവൾക്ക് തോന്നി. ഒപ്പം തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ അത്യാപത്തുകൾ സംഭവിക്കാൻ പോവുകയാണെന്ന് അവളുടെ മനസ്സിൽ ആരോ മന്ത്രിക്കും പോലെ ദേവൂട്ടിക്ക് തോന്നി. ഈശ്വര, എന്താ ഇത്? അവൾക്ക് മിഴികൾ നിറഞ്ഞു തൂവി. പിന്നീട് മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് അവളൊരു നെടുവീർപ്പോടു കൂടി കബോർഡ് തുറന്നു. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റണം. ശേഷം കുളിച്ച് ഒന്ന് ഫ്രഷായാൽ അല്പ ആശ്വാസം കിട്ടും, അവൾ ഓർത്തു. പെട്ടെന്നായിരുന്നു ഡോറിൽ ആരോ മുട്ടിയത്. ദേവൂട്ടിയൊന്ന് വാതി തുറന്നപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നത് കണ്ടു. ആ ദേവു, ബോറടിച്ചുല്ലേ? ഈ ദിവസം നമ്മൾ ആകെ മടുത്തു പോകൂടോ? അതിലൊരുവൾ അകത്തേക്ക് കയറിയതും ദേവൂട്ടിയെ നോക്കി പറഞ്ഞു. മറുപടിയായി ദേവൂട്ടി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അതിരിക്കട്ടെ, ഞങ്ങളെ മനസ്സിലായോ ദേവുവിന്? ഇല്ല ചേച്ചി, എനിക്ക് സത്യം പറഞ്ഞാൽ പിടികിട്ടിയില്ല. ഞങ്ങൾക്ക് തോന്നിയിടോ. എൻ്റെ പേര് ധന്യ, നന്ദൻ്റെ വല്യച്ഛൻ്റെ മരുമകളാണ്, വെളുത്ത സുന്ദരിയായ ഒരു യുവതി പറഞ്ഞു. ഞാൻ നന്ദൻ്റെ കസിനാണ് കേട്ടോ. എൻ്റെ പേര് പൂജ. ഞങ്ങളൊക്കെ ഈ ചുറ്റുവട്ടത്ത് തന്നെ താമസം. കൂടെ വന്ന മറ്റേ യുവതിയും അവളോട് പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ദേവൂട്ടിയെ മുല്ലപ്പൂ അഴിച്ചു മാറ്റാനും സാരിയും ഓർണമെൻറ്റ്സും ഒക്കെ മാറ്റുവാനും സഹായിച്ചു. അതൊക്കെ ഊരി മാറ്റിയപ്പോൾ തന്നെ ദേവൂട്ടിക്ക് വളരെയധികം ആശ്വാസമായി.
എന്നാലേ ഇനി ദേവു ഒന്ന് പോയി കുളിച്ച് ഫ്രഷാവ്, അപ്പോഴേക്കും ബ്യൂട്ടീഷ്യൻ വരും. ഞങ്ങൾ പുറത്തേക്കൊന്ന് ചെല്ലട്ടെ, റിസപ്ഷന് പോകാൻ റെഡിയാവണ്ടേ? അതും പറഞ്ഞുകൊണ്ട് ധന്യയും പൂജയും കൂടി വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞതും ബ്യൂട്ടീഷ്യൻ എത്തി. ദേവൂട്ടിയെ അണിയിച്ചൊരുക്കി. അപ്പോഴേക്കും സരസ്വതിയമ്മയും ധന്യയും ഒക്കെ കൂടി റൂമിലേക്കെത്തി. ദേവൂട്ടി ഒരുക്കിയത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. അവരൊക്കെ അത് അവളോട് തുറന്നു പറയുകയും ചെയ്തു. നന്ദനും റെഡിയായി വന്ന ശേഷം വൈകാതെ തന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. നന്ദൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും തന്നെ എത്തിച്ചേർന്നു. കാരണം ഇത്രമാത്രം ദൂരമായതുകൊണ്ട് ഹോസ്പിറ്റലിലെ തിരക്കുകൾ മൂലവും കുറച്ച് ഡോക്ടേഴ്സ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. എല്ലാവരും ഫാമിലിയായി റിസപ്ഷന് പങ്കെടുക്കാൻ വന്നു. വിപുലമായ പരിപാടികളാണ് അവിടെ പിന്നീട് നടന്നത്. കുട്ടി ഏതുവരെ പഠിച്ചു? പ്രൊഫസർ ഫെനീസ് മാത്യു ചോദിക്കുന്നത് നന്ദൻ കേട്ടു. ഡിഗ്രി കഴിഞ്ഞു, ദേവു മറുപടിയും കൊടുത്തു. അതെന്തേ പിന്നീടൊന്നും പഠിക്കാഞ്ഞത്? അയാൾ വീണ്ടും ചോദിച്ചു. ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ സാർ, റിസൾട്ട് വെയിറ്റ് ചെയ്യുക, ദേവു വീണ്ടും പറഞ്ഞത് നന്ദനും കേട്ടു. നന്ദനെ എല്ലാവരും പകച്ചു നോക്കുകയാണ്. വെറുമൊരു ഡിഗ്രിക്കാരിയാണോ നീ കെട്ടിയത് എന്നായിരുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥം. നന്ദൻ എല്ലാവരുടെയും നോട്ടങ്ങളും ഭാവങ്ങളുമെല്ലാം പാടെ അവഗണിച്ചുകൊണ്ട് നിന്നു. അല്ലാതെ വേറെ വഴിയില്ലെന്ന് അവനും അറിയാം. ഓരോ നിമിഷവും ദേവുവിനെ കാണുമ്പോൾ അവന് തൻ്റെ ഉള്ളിലെ ദേഷ്യം പതഞ്ഞു കയറും. ആ സമയത്താണ് കാർഡിയോളജിയിലെ ഡോക്ടർ മൃദുൽ അവരുടെ അടുത്തേക്ക് കയറി വന്നത്. ദേവുവിനെ പരിചയപ്പെട്ട ശേഷം അവൻ നന്ദൻ്റെ അടുത്തേക്ക് വന്നു. എം ബി ബി എസ് കഴിഞ്ഞ നിനക്ക് കുറച്ചുകൂടി വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണിനെ കിട്ടുമായിരുന്നു. എന്തിനാണ് നന്ദൻ താൻ ഇത്രമാത്രം ധൃതി കാട്ടിയത്? ഡോക്ടർ മൃദുലാണെങ്കിൽ നന്ദനോട് നേരിട്ട് ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു. മറുപടിയായി നന്ദൻ അവനെ നോക്കി ഒന്ന് കണ്ണിറുക്കി. എനിക്കവളെ ഒരുപാട് ഇഷ്ടമായടാ, അതുകൊണ്ടാണ് സ്വന്തമാക്കിയത്, മൃദുലിനോട് നന്ദൻ പതിയെ പറഞ്ഞു. ഡോക്ടർ കിഷോറും ഭാര്യയും വന്നപ്പോൾ കുറച്ച് വൈകിയിരുന്നു. ഇരുവർക്കും നന്ദൻ്റെ ഒപ്പമാണ് വർക്ക് ചെയ്യുന്നത്. കിഷോറിൻ്റെ ഭാര്യ നയന പതിയെ വന്ന് ദേവൂട്ടിയുടെ കയ്യിൽ പിടിച്ചു. അതേ, ഇങ്ങനെ നന്ദൻ്റെ പിറകിൽ പതുങ്ങി നിൽക്കാതെ മുമ്പോട്ടൊന്ന് മാറി നിൽക്ക്. പേടിക്കൊന്നും വേണ്ടെന്നേ, ഞങ്ങളൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ ഡോക്ടറാണെങ്കിൽ വെറും പാവമാ, നയന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ അതെ, ഞാനും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞതേ ഉള്ളൂ നന്ദനോട്, ഭാര്യയെ മുൻപോട്ടല്പം മാറ്റി നിർത്താൻ. അവരിരുവരും സ്റ്റേജിൽ വന്ന് ഫോട്ടോ എടുത്ത ശേഷം താമസിയാതെ ഇറങ്ങി പോവുകയും ചെയ്തു. നിന്ന് ഡാൻസ് കളിക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കടി, വെറുതെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി, അവർ പോയതും നന്ദൻ അവളോട് പതുക്കെ പറഞ്ഞു, അതും പല്ലിറുമ്മിക്കൊണ്ട്. ദേവു ഞെട്ടിപ്പോയി. നന്ദേട്ടാ, ഞാൻ മിണ്ടാതെ നിൽക്കടി, നിന്റെ ശബ്ദം പോലും എനിക്ക് കേൾക്കണ്ട, അവൻ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. പാവം ദേവു, അവൾ കുറച്ചുകൂടെ മുൻപോട്ട് മാറി നിന്നു. അതിഥികളൊക്കെ പിന്നെയും വന്നുകൊണ്ടേയിരുന്നു. നന്ദൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ദേവുവിന് വല്ലാത്ത ഭയം. അവൻ്റെ ധാർഷ്ട്യത്തോടെയുള്ള നോട്ടവും പറച്ചിലും അത്രമേൽ അവളെ തളർത്തി. എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ഒന്ന് കരയാൻ പോലും സാധിക്കാതെ, ആരോടും തൻ്റെ വേദനകൾ പങ്കുവയ്ക്കാൻ കഴിയാതെ പാവം ദേവൂട്ടി നിന്നു. നന്ദൻ്റെ വല്യച്ഛൻ്റെ മരുമകളായ ധന്യയായിരുന്നു ദേവൂട്ടിക്ക് ആകെയുള്ള ആശ്വാസം. ഇടയ്ക്കിടയ്ക്ക് ധന്യ വന്നവളോട് സംസാരിക്കും. ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി കൊടുത്തു. നന്ദനെ പോലെ ഒരു ചെറുപ്പക്കാരനെ കിട്ടിയത് ദേവൂട്ടിയുടെ ഭാഗ്യമാണെന്നാണ് വന്ന വിശിഷ്ടാതിഥികളിൽ ഒട്ടുമിക്ക ആളുകളും അവളോട് പറഞ്ഞത്. എല്ലാം കേട്ടുകൊണ്ട് ഒരു മരപ്പാവയുടെ കണക്ക് അവൾ നന്ദൻ്റെ ചാര നിന്നു. അങ്ങനെ വിവാഹ പാർട്ടിയുടെ ബഹളങ്ങൾ തീർന്നപ്പോൾ നേരം പത്തര മണിയായി. പാവം ദേവു ഒരുപാട് മടുത്തു പോയിരുന്നു. തിരികെ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നാണ് അവളുടെ ചിന്ത. അമ്മയും അച്ഛനും ഒക്കെ അവരുടെ ഒപ്പം കാറിലുണ്ട്. എല്ലാവരും നന്നേ ക്ഷീണിച്ചു പോയി. അച്ഛനും അമ്മയും കൂടിയാണെങ്കിൽ എന്തൊക്കെയോ ബന്ധുക്കൾ എത്തിയിട്ടില്ലെന്നും അവരൊക്കെ എന്തുകൊണ്ടാണ് വരാതിരുന്നതെന്നും ഒക്കെയുള്ള വലിയ ചർച്ചയിലാണ്. നന്ദൻ മാത്രം വലിഞ്ഞു മുറുകിയ മുഖവുമായി പുറത്തേക്ക് കണ്ണു നട്ടുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയിട്ടും ദേവൂട്ടിയെ ദേവൂട്ടിയെയും നന്ദനെയും ആരും മുകളിലേക്ക് കയറ്റിവിട്ടില്ല. കസിൻസ് എല്ലാവരും കൂടി മണിയറ ഒരുക്കുന്ന ബഹളം. ധന്യ ആ സമയത്ത് ഒരു മുണ്ടും നേരിയതും എടുത്തുകൊണ്ട് ദേവൂട്ടിയുടെ അടുത്തേക്ക് വന്നു. ഇതാ ദേവു, താൻ ഫ്രഷായി ഒന്ന് ഡ്രസ്സ് മാറ്. അരമണിക്കൂറിനുള്ളിൽ നിങ്ങളെ രണ്ടാളെയും ഞങ്ങൾ മുറിയിലെത്തിക്കും. അതും പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ കൈത്തണ്ടയിൽ ഒന്ന് അമർത്തിയ ശേഷം തന്നെ വീണ്ടും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഒരു വരണ്ട ചിരിയോടുകൂടി ദേവു നോക്കിയത് നന്ദൻ്റെ മുഖത്തേക്കാണ്. തന്നെ കൊന്നു തിന്നുവാനുള്ള ദേഷ്യത്തിൽ നന്ദനെ കണ്ടതും അവൾ പേടിയോടെ മുഖം താഴ്ത്തി. അമ്മ വന്ന് വിളിച്ചപ്പോൾ അവൾ വേഷം മാറുവാനായി അമ്മയുടെ ഒപ്പം അവരുടെ മുറിയിലേക്ക് പോയി. ധന്യയും പൂജയും കൂടിയാണ് ദേവൂട്ടിയെ നന്ദൻ്റെ മുറിയിൽ കൊണ്ടുവിട്ടത്. തൂവെള്ള നിറമുള്ള ഒരു കുർത്തയും മുണ്ടുമുടുത്ത് നന്ദൻ മുറിയിൽ നിൽപ്പുണ്ടായിരുന്നു. കയ്യിൽ ഒരു ഗ്ലാസുമായി മണിയറയിലേക്ക് വരുന്ന ദേവൂട്ടിയെ കണ്ടതും നന്ദൻ ചിറികൂട്ടി. അവൻ്റെ ഭാവം കണ്ടതും അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. നിന്നു വിയർക്കാതെ ആ പാല് മൊത്തം അങ്ങ് കുടിക്കടി വേഗന്ന് അവൻ കൽപ്പിച്ചു. ദേവൂട്ടി വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ പാല് കുടിക്കില്ലേട്ടാ, അവൾ വല്ല വിധേനയും പറഞ്ഞൊപ്പിച്ചു. ഓക്കെ, എങ്കിൽ അതിങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്ന് ആ പാല് മുഴുവനും മേടിച്ച് വാഷ് ബേസിനിൽ കൊണ്ടുപോയി കളഞ്ഞു. ശേഷം അവൻ അവളുടെ അടുത്തേക്ക് വന്നു.
നീ പോയി കിടന്നോളൂ. നന്ദനൊരു പുതപ്പെടുത്ത് അവൾക്ക് നേരെ എറിഞ്ഞു. പക്ഷെ അവളൊന്നും മിണ്ടാതെ വിറങ്ങലിച്ച് നിൽക്കുക മാത്രമാണ് ചെയ്തത്. നന്ദനാണെങ്കിൽ ദേവുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈശ്വര, നന്ദേട്ടൻ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? തന്നോട് എന്തിനാണ് ഇത്രയ്ക്ക് ദേഷ്യം? എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചത്? ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഒഴിഞ്ഞു മാറി പോവാണല്ലോ ഏട്ടൻ. ഏട്ടൻ എന്തിനാണ് ഇങ്ങനെ എന്നോട് മാത്രം പെരുമാറുന്നത്? റിസപ്ഷൻ്റെ സമയത്തും നന്ദേട്ടൻ ദേഷ്യപ്പെട്ടു. അവളുടെ മിഴികൾ സജ്ജലമായി. തുടരും.